Kairali news breaking. പിണങ്ങി പിരിഞ്ഞ കോൺഗ്രസ് നേതാക്കൾ കെ സുധാകരൻ, VD Satheesan തർക്കം രൂക്ഷമായി. UDF ഏകോപന സമിതി യോഗത്തിൽ നിന്ന് സുധാകരൻ വിട്ടുനിന്നു. നാളെ ചേരാനിരിക്കുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗവും മാറ്റിവെച്ചു. യോഗം മാറ്റിയത് നേതാക്കൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്നാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസം ചേർന്ന KPCC യോഗത്തിൽ സതീശൻ പങ്കെടുത്തിരുന്നില്ല. സതീശൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, തലസ്ഥാനത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും KPCC യോഗത്തിൽ പങ്കെടുക്കാൻ VD Satheesan തയ്യാറായിരുന്നില്ല. കെ സുധാകരൻ ആ യോഗത്തിനെത്തുമ്പോഴേക്കും ഭക്ഷണത്തിനെന്നും പറഞ്ഞ VD Satheesan പുറത്തേക്ക് പോകുന്ന അവസ്ഥ. ആ രീതിയിൽ വലിയ രീതിയിലുള്ള പിടല പിണക്കം കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ, കോൺഗ്രസ് പുനഃസംഘടനയെക്കുറിച്ചൊക്കെ വലിയ രീതിയിൽ സംസാരമുണ്ടാകുന്ന ഒരു സമയമാണിത്. ആ ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC അധ്യക്ഷൻ കെ സുധാകരനും തമ്മിലുള്ള പിടല പിണക്കങ്ങൾ പ്രത്യക്ഷമായി പുറത്തേക്ക് വരുന്നത്. ഏകോപന സമിതി യോഗത്തിൽ രണ്ടുപേരും തമ്മിലുള്ള തർക്കം രൂക്ഷമായി. സുധാകരൻ ആ KPCC ഏകോപന സമിതി യോഗത്തിൽ തന്നെ പങ്കെടുക്കാതെ ഇരിക്കുന്നു. ഇന്നലെ നടന്ന KPCC രാഷ്ട്രീയകാര്യ സമിതിയിൽ അത് VD Satheesan വിട്ടുനിൽക്കുന്നു. ഇന്ന് നടന്ന ഏകോപന സമിതി യോഗത്തിൽ നിന്നും സുധാകരൻ വിട്ടുനിൽക്കുന്നു. അത്തരത്തിൽ ഇരു നേതാക്കളും തമ്മിലുള്ള പോര്, അവർ തമ്മിലുള്ള ഇടയിലുള്ള തർക്കം അത് പ്രത്യക്ഷമായി തന്നെ പുറത്തേക്ക് വരുന്നു. വലിയ രീതിയിൽ പ്രതിരോധത്തിലാവുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന, പ്രതിസ്ഥാനത്ത് നിർത്തുന്ന നിരവധി വാർത്തകൾ പുറത്തേക്ക് വരുന്ന ആ ഒരു ഘട്ടത്തിൽ കൂടി വയനാടടക്കം, വയനാട്ടിൽ IC Balakrishnan MLA ഒരു കൊലപാതകത്തിന് കൂട്ടുനിന്നു. കൊലപാതകം എന്ന് തന്നെ വിശേഷിപ്പിക്കാം DCC treasurer NM വിജയൻ്റെ ആത്മഹത്യയെ. ആ ആത്മഹത്യക്ക് കൂട്ടുനിന്ന, ആ ആത്മഹത്യക്ക് കാരണമായ IC Balakrishnan അടക്കമുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ കോൺഗ്രസിന് വലിയ തലവേദനയായി നിൽക്കുമ്പോഴാണ് നേതൃത്വത്തിനിടയിൽ കെ സുധാകരനും VD സതീശനും ഇടയിൽ ഇത്തരത്തിൽ പ്രത്യക്ഷമായുള്ള പെടല പിണക്കം വരുന്നത്. നൃപൻ ചക്രവർത്തി ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. നൃപൻ, നമുക്കറിയാം വലിയ രീതിയിലുള്ള പ്രതിരോധത്തിലാണ് കോൺഗ്രസ് സംസ്ഥാനത്ത്. ഏത് വിഷയമെടുത്താലും സമകാലീനമായ ഏത് വിഷയത്തിലും രണ്ട് തട്ടിൽ നിൽക്കുന്ന പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും.
വിനിഷ, വലിയ തരത്തിലുള്ള തർക്കം കേരളത്തിലെ കോൺഗ്രസിലുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അവസാന സംഭവം എന്ന് പറയുന്നത് കെ സുധാകരനും VD സതീശനും തമ്മിൽ വലിയ തരത്തിൽ അകന്നിരിക്കുന്നു എന്നതാണ്. ഒന്നിച്ചിരുന്ന് ഒരു യോഗം പോലും ചേരാൻ കഴിയാത്ത തരത്തിൽ നേതാക്കൾ തമ്മിൽ അകന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന KPCC നേതൃയോഗം DCC അധ്യക്ഷന്മാരും ഒപ്പം തന്നെ KPCC ഭാരവാഹികളും പങ്കെടുത്ത യോഗം കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് ചേർന്നിരുന്നത്. ആ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan, parliamentary പാർട്ടിയുടെ ലീഡർ കൂടിയായ VD Satheesan പങ്കെടുത്തില്ല. മാത്രമല്ല, അദ്ദേഹം തലസ്ഥാനത്ത് തന്നെ വിവിധ പരിപാടിയിൽ പങ്കെടുക്കാൻ തലസ്ഥാനത്തുണ്ടായിരുന്നു. അദ്ദേഹം യോഗം ബഹിഷ്കരിക്കുകയായിരുന്നു. 2 മണിക്കാണ് യോഗം നിശ്ചയിച്ചിരുന്നത്. 2 മണിക്ക് ശേഷം VD Satheesan KPCC ആസ്ഥാനത്തെത്തി. അപ്പോഴേക്കും കെ സുധാകരൻ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി പുറത്തു പോയിരുന്നു. എന്നാൽ ഒരു തരത്തിലുള്ള ആശയവിനിമയവും എപ്പോഴാണ് യോഗം തുടങ്ങാനാവുക, എപ്പോൾ തിരിച്ചെത്തുമെന്ന കാര്യം കെ സുധാകരനുമായി ചോദിക്കാതെ VD Satheesan യോഗം ബഹിഷ്കരിച്ച് യോഗത്തിൽ പങ്കെടുക്കാതെ പുറത്തു പോവുകയായിരുന്നു. അതിനുശേഷം 3:30 മണിയോടുകൂടി നിയമസഭയുടെ പുസ്തകോത്സവവുമായി ബന്ധപ്പെട്ട് ജി കാർത്തികേയനെ കുറിച്ച് എഴുതിയൊരു പുസ്തകത്തിൻ്റെ പ്രകാശനത്തിൽ അദ്ദേഹം പങ്കെടുത്തു. പക്ഷേ 7:30 മണി വരെ KPCCയുടെ നേതൃയോഗം KPCC ആസ്ഥാനത്ത് ചേർന്നതാണ്. അദ്ദേഹത്തിന് യോഗ സ്ഥലത്ത് നിന്ന്, ഈ പുസ്തക പ്രകാശന സ്ഥലത്ത് നിന്ന് തിരിച്ച് യോഗത്തിലേക്ക് എത്താമായിരുന്നു. അങ്ങനെയാണ് സാധാരണ പ്രതിപക്ഷ നേതാക്കൾ പുറത്തൊക്കെ പരിപാടി ഉണ്ടാവും. അങ്ങനെ പരിപാടി ഉണ്ടെങ്കിൽ ആദ്യം യോഗം തുടങ്ങുന്ന ഘട്ടത്തിൽ KPCC അധ്യക്ഷൻ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ഘട്ടം വരെ യോഗത്തിലിരിക്കും. അതിനുശേഷം പുറത്തുള്ള പരിപാടിയിൽ പങ്കെടുത്ത ശേഷം ചർച്ച സമയത്ത് വീണ്ടും മടങ്ങിയെത്തി ആ യോഗത്തിൽ പങ്കെടുക്കുകയും പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് യോഗത്തിൽ ചെയ്യുക. പക്ഷേ കഴിഞ്ഞ ദിവസം VD Satheesan യോഗം ബഹിഷ്കരിച്ച് പങ്കെടുക്കാതെ പോയി. ഇക്കാര്യത്തിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് KPCC അധ്യക്ഷൻ കെ സുധാകരൻ ഉണ്ടായിരുന്നത്. ആ KPCC യോഗത്തിൽ പങ്കെടുക്കാത്ത ഒരു പ്രതിപക്ഷ നേതാവിനെ വച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, തന്നെ അധിക്ഷേപിച്ചതാണ് എന്നതാണ് കെ സുധാകരന്റെ നിലപാട്. അതുകൊണ്ട് ഇന്ന് ചേർന്ന UDFന്റെ ഉന്നതാധികാര സമിതി യോഗത്തിൽ നിന്ന് കെ സുധാകരൻ വിട്ടുനിന്നു. അദ്ദേഹം ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തില്ല. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചെങ്കിലും ഓൺലൈനായി ചേർന്ന 10:30 മണിക്കാണ് ഈ യോഗം ഓൺലൈനായി ചേർന്നത്. ആ യോഗത്തിൽ പങ്കെടുക്കാതെ കെ സുധാകരൻ തൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം അത് ഇന്ന് നാളെ നിശ്ചയിച്ചിരുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗവും മാറ്റിവെച്ചു. നാളെ യോഗം നേരത്തെ അനൗൺസ് ചെയ്തിരുന്നതാണ്. എല്ലാ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾക്കും നാളെ 2 മണിക്ക് ഉച്ചയ്ക്ക് ശേഷം യോഗം ചേരുമെന്ന അറിയിപ്പും കൊടുത്തിരുന്നു. പക്ഷേ നേതാക്കൾ തമ്മിൽ രണ്ട് ധ്രുവങ്ങളിലായതിനെ തുടർന്ന് ഒന്നിച്ചിരുന്നൊരു യോഗം നടത്താൻ കഴിയുന്ന മാനസികാവസ്ഥയിലല്ല. കാരണം കെ സുധാകരൻ ഇക്കാര്യത്തിൽ കടുത്ത പ്രതിഷേധത്തിലാണ്. അദ്ദേഹത്തെ പൂർണ്ണമായി അവഹേളിച്ചു എന്നതാണ്. ഒരു KPCC പ്രസിഡന്റിനെയും ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ് അവഹേളിച്ചിട്ടുണ്ടാകില്ല എന്ന നിലപാടിലാണ് കെ സുധാകരനുള്ളത്. സാധാരണ സർക്കാരിനെ സംബന്ധിച്ച് ഈ പ്രതിപക്ഷം വലിയ തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ജനകീയ സമരം ഏറ്റെടുക്കാൻ പോകുന്നു. ഒപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മിഷൻ 25 എന്ന് പറയുന്നത് VD Satheesan വച്ച ആശയമാണ്. അത് ചർച്ച ചെയ്യാനുള്ള DCC അധ്യക്ഷന്മാരടക്കം പങ്കെടുക്കുന്ന യോഗമാണ് കഴിഞ്ഞ ദിവസം KPCC ആസ്ഥാനത്ത് നടന്നത്. ആ യോഗത്തിൽ പോലും കാര്യങ്ങൾ സർക്കാരിനെതിരെയുള്ള സമരപരിപാടികളും പ്രതിപക്ഷത്തിൻ്റെ സഭയ്ക്കകത്തുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ബ്രീഫ് ചെയ്യേണ്ടത് സാധാരണ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം ആ യോഗത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നത് വലിയ തരത്തിൽ ക്ഷീണമുണ്ടാക്കി KPCC അധ്യക്ഷൻ എന്ന നിലപാടാണ് കെ സുധാകരനുള്ളത്. അതുകൊണ്ട് അദ്ദേഹം UDFന്റെ ഉന്നതാധികാര സമിതി യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. മാത്രമല്ല, നാളെ ചേരാനിരുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗം മാറ്റിവെക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. വിനിഷ.
നൃപൻ, ഈ സാഹചര്യത്തിൽ നമ്മൾ സംസാരിച്ചു പോകേണ്ടത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായി വരുന്ന സമകാലീന വിഷയങ്ങളിലൊക്കെ VD Satheesan എടുക്കുന്ന നിലപാട്, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ UDFന് വിജയം നേടാനായി എന്നൊരു അമിത ആത്മവിശ്വാസം VD Satheesan ഉള്ളപ്പോൾ അത് കോൺഗ്രസിനകത്ത് തന്നെ, കോൺഗ്രസിലെ നേതാക്കൾക്കിടയിൽ തന്നെ, കോൺഗ്രസിലെ പ്രവർത്തകർക്കിടയിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭിന്നിപ്പിന് വഴിവെക്കുന്നു. UDFനുള്ളിൽ പ്രത്യേകിച്ചോ ലീഗിന് പ്രതിബദ്ധത ഇല്ലാത്ത ആളായി മാറുന്നു VD Satheesan, NSSന് പ്രതിബദ്ധത ഇല്ലാത്ത ആളായി മാറുന്നു VD Satheesan.
SNDPക്ക് പ്രതിബദ്ധതയില്ലാത്ത ആളായി മാറുന്നു VD Satheesan. ഇത്തരത്തിൽ വലിയ ഒരു പ്രതിഷേധം VD സതീശനെതിരെ ഒരുങ്ങുന്നു. ഇതിനിടയിലാണ് നേതാക്കൾ തമ്മിലുള്ള ഒരു അകൽച്ച വരുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് പുനഃസംഘടനയെക്കുറിച്ച് സംസാരിക്കുന്ന ഘട്ടത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ലക്ഷ്യം വെച്ച് മുഖ്യമന്ത്രി കുപ്പായം വരെ നെയ്ത് കൂട്ടുന്ന കോൺഗ്രസ് പ്രവർത്തകരുള്ള നേതാക്കളുള്ള ഈ ഒരു ഘട്ടത്തിൽ
അവസാനത്തെ ഏറ്റവും വലിയ പ്രകോപനം എന്ന് പറയുന്നത് സംഘടനാ പുനഃസംഘടനയായിരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കെ സുധാകരൻ പ്രഖ്യാപിച്ചതാണ് ഒരു സമ്പൂർണ്ണ പുനഃസംഘടനയിലേക്ക് KPCC പോവുകയാണ്, പ്രധാനപ്പെട്ട ഒഴിവുകൾ നികത്തും, DCC പ്രസിഡന്റുമാർ നിലവിൽ ശക്തമായി പ്രവർത്തിക്കാത്ത ഊർജ്ജസ്വലരല്ലാത്ത DCC അധ്യക്ഷന്മാരെ മാറ്റും എന്ന നിർദ്ദേശമടക്കം കെ സുധാകരൻ വച്ചിരുന്നു. പക്ഷേ VD Satheesan ഒരു പടി കൂടി മുന്നോട്ട് കടന്ന് സമ്പൂർണ്ണ പുനഃസംഘടനയിൽ KPCC അധ്യക്ഷനെ അടക്കം മാറ്റി പുതിയ പുനഃസംഘടന, പുതിയ KPCC അധ്യക്ഷൻ വേണം എന്ന നിലപാട് മുന്നോട്ട് വെച്ചു. അതോടുകൂടി രമേശ് ചെന്നിത്തല, മുതിർന്ന നേതാക്കൾ, AI വിഭാഗങ്ങൾ, മുൻ KPCC അധ്യക്ഷന്മാരൊക്കെ തന്നെ ശക്തമായി കെ സുധാകരന് പിന്തുണയുമായി രംഗത്തെത്തി. അങ്ങനെ മാറുകയാണെങ്കിൽ നിലവിൽ വന്ന പുതുതായി വന്ന VD സതീശനും കെ സുധാകരനും ഒരുപോലെ നേതൃമാറ്റം വേണം. അല്ല എങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ വിജയത്തിനും ഉത്തരവാദിത്തം KPCC അധ്യക്ഷനുമുണ്ട്. അങ്ങനെ KPCC അധ്യക്ഷനെ മാത്രമാക്കി മാറ്റാനാകില്ല എന്ന നിലപാട് സ്വീകരിച്ചു. ഇതോടുകൂടി VD Satheesan ഒറ്റപ്പെടുന്ന സ്ഥിതിയായി. തുടർന്ന് ഈ പറയുന്ന സംഘടനാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്കും മുൻകൈയെടുക്കാൻ VD Satheesan തയ്യാറായില്ല. VD സതീശൻ്റെ ഇപ്പോഴത്തെ നിലപാട് ഇങ്ങനെ ഒരു KPCC അധ്യക്ഷനെ വെച്ചുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും നേരിടാൻ കഴിയില്ല എന്ന നിലപാടിലാണ് VD Satheesan ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിലുള്ള പ്രതിഷേധം കെ സുധാകരനുണ്ട്. അങ്ങനെ മാറുകയാണെങ്കിൽ പുതിയ നേതാക്കൾ, വന്ന നേതാക്കൾ രണ്ടുപേരും, പ്രതിപക്ഷ നേതാവും ഒപ്പം തന്നെ KPCC അധ്യക്ഷനും ഒരുമിച്ചാണ് ആ പദവിയിലേക്ക് എത്തിയത്. അങ്ങനെയാണെങ്കിൽ നേതൃമാറ്റമാണെങ്കിൽ VD സതീശനും പാർലമെന്റ് പാർട്ടി നേതാവെന്ന നിലയിൽ VD സതീശനും മാറേണ്ടതുണ്ട് എന്ന നിലപാട് കെ സുധാകരൻ മുന്നോട്ട് വെച്ചു. ഇത് വലിയ തരത്തിലുള്ള തർക്കത്തിനിടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവഗണിച്ച് മുന്നോട്ട് പോകാനുള്ള നീക്കത്തിലാണ് VD Satheesan പോകുന്നത്. കഴിഞ്ഞ ദിവസത്തെ KPCC നേതൃയോഗത്തിൽ ഒരു പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാതെ തലസ്ഥാനത്തുണ്ടായിട്ട് പോലും ഒരു തരത്തിലെ അറിയിപ്പുമില്ലാതെ എന്തെങ്കിലും തരത്തിലുള്ള അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയാത്ത തരത്തിലുള്ള വൈഷമ്യമുണ്ടെങ്കിൽ അത് KPCC അധ്യക്ഷനെ അറിയിക്കേണ്ടതാണ്. അദ്ദേഹം യോഗത്തിൽ ആദ്യാവസാനം പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, ആ യോഗ സ്ഥലത്ത് എത്തിയ ശേഷം അദ്ദേഹം കെ സുധാകരൻ KPCC ആസ്ഥാനത്ത് ഇല്ല എന്നറിഞ്ഞതുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് യോഗത്തിൽ പങ്കെടുക്കാതെ പോവുകയായിരുന്നു. തുടർന്ന് നിയമസഭാ ഹാളിൽ നടന്ന പുസ്തകോത്സവവുമായി ബന്ധപ്പെട്ട പ്രകാശനം കഴിഞ്ഞ ശേഷം വീണ്ടും അദ്ദേഹത്തിന് മണിക്കൂറുകൾ ഈ യോഗത്തിൽ പങ്കെടുക്കാനുള്ള സമയമുണ്ടായിരുന്നു. രാത്രി 7:30 മണിക്കാണ് യോഗം അവസാനിച്ചത്. അതിനുശേഷം മാധ്യമങ്ങളെ കെ സുധാകരൻ കാണുകയും ചെയ്തു. ഇത്തരത്തിൽ തന്നെ അവഗണിച്ചുകൊണ്ട്, KPCC അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു VD പ്രതിപക്ഷ നേതാവുമായി സഹകരിക്കാനാകില്ല എന്ന കടുത്ത അതൃപ്തിയിൽ തന്നെയാണ് കെ സുധാകരനുള്ളത്. അതുകൊണ്ട് ഇരു നേതാക്കളും തമ്മിലുള്ള പോര് കൂടുതൽ രൂക്ഷമാവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നാളെ നിശ്ചയിച്ചിരുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗം കൂടി മാറ്റിവച്ചിരിക്കുന്നത്. വിനീഷ.
നൃപൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു വിള്ളൽ നേതാക്കൾക്കിടയിൽ വരുന്നു. അതിനിടയിലാണ് വയനാട്ടിൽ നിന്നുള്ള വാർത്തകൾ കൂടി പുറത്തേക്ക് വരുന്നത്. Kairali News ആ വാർത്ത പുറത്തേക്ക് കൊണ്ടുവരുന്നു. IC Balakrishnan MLA-ക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ അവിടെ തെളിയിക്കപ്പെടുന്നു. ബത്തേരി ബാങ്ക് നിയമന കോഴയായാലും ട്രഷറർ ജില്ലാ DCC ജില്ലാ ട്രഷറർ NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നപ്പോഴും IC Balakrishnan MLA-യും ND അപ്പച്ചനും DCC പ്രസിഡന്റും ഒക്കെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കേസുകൾ പുറത്തേക്ക് വരുന്നു. അത് വലിയ രീതിയിൽ കോൺഗ്രസിനകത്ത് പ്രതിരോധം സൃഷ്ടിക്കുന്നു. ഇപ്പോൾ DCC president സ്ഥാനത്ത് നിന്ന് ND അപ്പച്ചനെ മാറ്റാനുള്ള ഒരു തീരുമാനം കൂടി കോൺഗ്രസിനകത്ത് വരുന്നുണ്ട്. അത്തരത്തിൽ ഒരു നേതൃമാറ്റം പല ജില്ലകളിലും ആവശ്യപ്പെടുന്നുണ്ട് ഒരു വിഭാഗം. വലിയ രീതിയിലുള്ള പ്രതിരോധത്തിലേക്ക് ഈ കാര്യങ്ങളൊക്കെയും കൊണ്ടു ചെന്നെത്തിക്കുകയാണ് കോൺഗ്രസിനെ.
വിനിഷ, ഈ വയനാടുമായി ബന്ധപ്പെട്ട വിഷയത്തിലും സമീപകാലത്ത് കോൺഗ്രസ് പ്രതിരോധത്തിലായ വിഷയങ്ങളിലൊക്കെ തന്നെ പ്രതിപക്ഷ നേതാവും ഒപ്പം തന്നെ KPCC അധ്യക്ഷ കെ സുധാകരനും രണ്ട് തട്ടിലാണ് സംസാരിച്ചിട്ടുള്ളത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ രണ്ട് നേതാക്കളും രണ്ട് രീതിയിൽ മുന്നോട്ട് പോയി. PV അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ PV അൻവറുമായി സഹകരിച്ചു പോകണമെന്ന നിലപാട് കെ സുധാകരൻ മുന്നോട്ട് വച്ചു. പക്ഷേ PV അൻവറുമായി ഒരു തരത്തിലും ഒത്തുതീർപ്പിന് തയ്യാറാകേണ്ട കാര്യമില്ല എന്ന് VD Satheesan മറുവാദം ഉന്നയിച്ചു. അങ്ങനെ ആ സഖ്യം അവിടെ പാളിപ്പോകുന്ന അവസ്ഥയുണ്ടായി. അതുപോലെ തന്നെയാണ് വയനാട് അവസാനമുണ്ടായ വിഷയത്തിൽ ഈ കത്ത് നേരത്തെ തന്നെ ഈ പരാതിയെ സംബന്ധിച്ച് KPCC നേതാക്കളെ അറിയിച്ചിരുന്നു എന്ന് ബന്ധുക്കൾ പറഞ്ഞിരുന്നു. പക്ഷേ ഈ വാദത്തെ VD Satheesan തള്ളി. ആ മരണശേഷം കേവലം രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ്, അദ്ദേഹം പ്രതികരിക്കുന്ന രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പാണ് അവരുടെ ബന്ധുക്കൾ തൻ്റെ വീട്ടിലെത്തി ഈ വിവരങ്ങൾ കൈമാറിയത്. തനിക്ക് ഈ വിവരം അറിയുമായിരുന്നില്ല എന്നാണ് VD Satheesan പറഞ്ഞത്. പക്ഷേ കെ സുധാകരൻ പറഞ്ഞത് തനിക്ക് ഒരു വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, ഒരു വർഷത്തിന് മുമ്പ് തന്നെ 2021 എനിക്ക് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ലഭിച്ചിട്ടുണ്ട്, നൽകിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ബന്ധുക്കൾ പറഞ്ഞിരുന്നു. അതേ കാര്യം കെ സുധാകരൻ സ്ഥിരീകരിക്കുകയും ചെയ്തു. കാരണം ഇത് ഇങ്ങനെ പോയാൽ എല്ലാവരും കുരുങ്ങിപ്പോവും എന്ന തരത്തിലുള്ള ഈ ജാഗ്രതാ നിർദ്ദേശം നേരത്തെ തന്നെ DCC ഭാരവാഹികൾക്ക് നൽകിയിട്ടുണ്ട്. അത് തന്നെ സംഭവിച്ചു എന്ന നിലപാടാണ് കെ സുധാകരൻ സ്വീകരിച്ചത്. അങ്ങനെ രണ്ടുപേരും രണ്ട് തട്ടിൽ പോകുന്നൊരവസ്ഥയുണ്ട്. സുധാകരൻ പറയുന്നതിന് നേർ വിപരീതമാണ് VD Satheesan പറയുന്നത്. VD സതീശനും കെ സുധാകരനും ഒന്നിച്ചിരുന്ന് ഒരു വേദിയിൽ തന്നെ മൈക്കിന് വേണ്ടി അടിപിടി കൂടുന്നതും ഒന്നിച്ച് പരസ്പരം മോശം ഉപയോഗിക്കാൻ കഴിയാത്ത മോശം പരാമർശം VD സതീശനെതിരെ കെ സുധാകരൻ ഉന്നയിക്കുന്നതൊക്കെ പുറത്തു വന്നതാണ്. അതുകൊണ്ട് അണികൾക്കിടയിലും വലിയ തരത്തിൽ അതൃപ്തിയുണ്ട്. കെ സുധാകരനുമായി ഒരുമിച്ച് പോകാൻ കഴിയില്ല എന്ന് VD സതീശനും കെ സുധാകരനെ പൂർണ്ണമായി മാറ്റണമെന്ന്, സമ്പൂർണ്ണ അഴിച്ചുപണി വേണമെന്ന നിലപാടിൽ VD Satheesan ഉറച്ചു നിൽക്കുന്നു. പക്ഷേ VD Satheesan പൂർണ്ണമായി KPCC അവഗണിക്കുകയാണെന്ന നിലപാടിൽ കെ സുധാകരൻ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് ഇരു നേതാക്കളും തമ്മിലുള്ള ചേരിപ്പോര്, പടലപ്പിണക്കം അത്യധികം രൂക്ഷമാവുകയാണ്. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് അണികൾക്ക് വലിയ നിരാശയുണ്ട്. മുതിർന്ന നേതാക്കൾക്ക് ഇത് സംബന്ധിച്ച വലിയ വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ട്. വിനിഷ.
ശരി, നൃപൻ ചക്രവർത്തിയാണ് വിശദാംശങ്ങൾ നൽകി വന്നത്. കെ സുധാകരൻ VD Satheesan തർക്കം രൂക്ഷമാകുന്നു. കോൺഗ്രസിനുള്ളിൽ UDF ഏകോപന സമിതി യോഗത്തിൽ നിന്ന് സുധാകരൻ വിട്ടുനിൽക്കുന്നു. നാളെ ചേരാനിരിക്കുന്ന രാഷ്ട്രീയ കാര്യ സമിതിയും യോഗവും ഇവരും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് മാറ്റിവെച്ചു. യോഗം മാറ്റിയത് നേതാക്കൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്നാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന KPCC യോഗത്തിൽ സതീശൻ സ്ഥലത്തുണ്ടായിട്ടും പങ്കെടുത്തിരുന്നില്ല. നൃപൻ ചക്രവർത്തിയാണ് വിശദാംശങ്ങൾ നൽകി വന്നത്.